ഹലോ, നീ കേൾക്കണുണ്ടോ? ഡേയ്, സാമ്പാർ ഉണ്ടാക്കിയ കുറ്റം, അവിയൽ ഉണ്ടാക്കിയ കുറ്റം, രസം ഉണ്ടാക്കിയ കുറ്റം, എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഏയ്, എല്ലാത്തിനും കുറ്റം കുറ്റം കുറ്റം.
പക്ഷേ ഒരു സഹായം.
ഫോൺ വിളിച്ചോണ്ടിരിക്കല്ലേ?
ഒരു മിനിറ്റ് വന്ന് വയ്ക്കണ, ഒന്ന് കട്ട് ചെയ്തു.
എടേ, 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 ഞാൻ തിരിച്ചു വിളിക്കാം എന്നല്ലേ?
ഒന്ന് ഒരു ചെറിയ
ഞാൻ തിരിച്ചു വിളിക്കാം. എന്ത്?
പറ്റൂല എന്ന് മാത്രം പറയരുത്. ഒരു ചെറിയൊരു സഹായം.
പൈസ ആണെങ്കിൽ എന്റെ കയ്യിലില്ല.
അയ്യോ പൈസയല്ല, വളച്ചു കെട്ടാതെ ഞാൻ കാര്യം പറയാം. ഭാര്യ രാവിലെ ഓരോന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം, ഒരു സ്വൈരവും തരില്ല. ഞാൻ വല്ലതും പറഞ്ഞ തള്ളയും പിള്ളേരും കൂടെ എന്നെ എടുത്തിട്ട് അങ്ങാലും.
അതൊക്കെ കഷ്ടം തന്നെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരടിയങ്ങ് അടിച്ച എന്റെ വിഷമം തീരും.
ആരെ അടിക്കേ?
അനിയനെ തന്നെ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് തന്ന എനിക്ക് മനസമാധാനാവും. ഒരു ചേതമില്ലാത്ത ഉപകാരം,
ആ ശരി.
വലിയ ഉപകാരം അനിയ.
എന്നാ ഞാൻ ആ വളവിലെ ഹോട്ടലിലാണ് നിൽക്കുന്നത്. എന്റെ മുതലാളിയാണെങ്കിൽ എന്നും ചീത്ത വിളിയാണ് എന്നെ. അണ്ണൻ പ്രായത്തിന് മൂത്ത ആളാണ്, എങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താ എനിക്കും ഒരു സുഖം കിട്ടും അണ്ണാ, എനിക്കും ഒരു സുഖം കിട്ടും. അയാൾ അത്രയും ശല്യക്കാരനായ അണ്ണ.
പിന്നെന്ത്, ആ മുതലാളി ഞാനാണെന്ന് വിചാരിച്ച് എന്റെ കവാലക്കുറ്റിയിൽ ഒന്ന് അടിച്ച് പോളാ. നീ ഇങ്ങോട്ട് തന്നാണ് സുഖം കെട്ടിട്ട്.
നീ എന്നെ ചീത്ത വിളിക്കണ്ട മുതലാളി മോനെ.
ഭാര്യ മാത്രമല്ല, ഭാര്യയുടെ അനിയത്തിയും പ്രശ്നം തന്നെ.
മുതലാളി മാത്രമല്ല, മുതലാളിയുടെ ഭാര്യ മക്കളുടെ പ്രശ്നം തന്നെ.
എന്റെ അവന്റെ അയലോക്കത്തുള്ളവരും പ്രശ്നം തന്നെ.
മൊത്തം പ്രശ്നമാണ്, മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞാ.
അയ്യോ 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 അയ്യോ. അനിയ, നാളെ ഈ സമയം നീ ഇവിടെ തന്നെ കാണുമോ?
ആ
അയ്യോ അയ്യോ അപ്പാ അയ്യോ.
പിന്നെന്താ അണ്ണാ വന്നാ ഞാൻ അവിടെ കാണും.